നല്ലൊരു ശിശുവിനെ, നല്ലൊരു സന്താനത്തെ നമുക്ക് ലഭിക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു ഒരു ഭ്രൂണ നിക്ഷേപത്തിൻ്റെ കാലം ഈ വൈശാഖ വ്രതം അനുഷ്ഠിക്കാതിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ കാമദഹനം എന്നുള്ളത് അദഹിച്ചു പോവുക എന്നുള്ള ആ ഒരു സംഗതി ഉണ്ടായതും അതേപോലെ രതീദേവിക്ക് ഇത്രയും ദുഃഖം അനുഭവിക്കേണ്ടി വന്നതും.
ഉം ഉം. ശാരദ മാഡം, ഇപ്പം നമ്മുടെ രാമായണത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ അത് രാമായണം കിളിപ്പാട്ടുണ്ട്. അപ്പോൾ വൈശാഖ മഹാത്മ്യത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ടോ? അതെ.
വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ടുണ്ട്.
ഉം ഉം.
അത് പിന്നെ ഈ രാമായണം അല്ലെങ്കിൽ ഭാഗവതം കിളിപ്പാട്ടൊക്കെ പോലെ തന്നെ നമുക്ക് വളരെ സുഖകരമായിട്ട് വായിക്കാം, അതല്ലെങ്കിൽ പാട്ട് രൂപത്തിൽ പാടാനൊക്കെ പറ്റുന്നതാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ മുപ്പത് അധ്യായമാണ് ഇതിൽ ഈ കിളിപ്പാട്ടിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഒരു ദിവസം ഒരു അധ്യായം വെച്ചിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ വളരെ കുറച്ച് സമയം മതി അതിന്.
ഉം.
ഒരു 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 പത്ത് മിനിറ്റിൽ താഴെ മതിയാവും ഒരു അധ്യായം വായിക്കാനായിട്ട്.
ഉം.
അപ്പോൾ അതിനകത്താണെങ്കിൽ ധാരാളം വിഷയങ്ങൾ പ്രതിപാദിക്കണമുണ്ട്. ഈ വൈശാഖത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ട്, ഈ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചിട്ട്, അതിൻ്റെ ഫലസിദ്ധിയെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്കതിനകത്ത് സ്ട്രൈക്ക് ചെയ്തിരിക്കുന്ന ഒന്ന് രണ്ട് കഥകൾ, ധാരാളം കഥകൾ പറയുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഒന്ന് രണ്ട് കഥകൾ പറയുന്നത് നമ്മുടെ കാമദഹനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, കാമദേവൻ ഇങ്ങനെ ഭസ്മീകരിച്ചല്ലോ, അപ്പോൾ ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്.
ഉം ഉം. അതെ.
അപ്പോൾ അതിൽ പറയുന്നത് കാമദേവൻ മുൻപ് അദ്ദേഹം ഒരിക്കലൊരു രാജാവായിട്ടൊരു ജന്മം എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഈ വൈശാഖവ്രതം അനുഷ്ഠിക്കാതിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ കാമദഹനം എന്നുള്ളത് അദഹിച്ചു പോവുക എന്നുള്ള ആ ഒരു സംഗതി ഉണ്ടായതും അതേപോലെ രതി രതീദേവിക്ക് ഇത്രയും ദുഃഖം അനുഭവിക്കേണ്ടി വന്നതും ആ ജന്മത്തിൽ ഇവർ ഭാര്യാഭർത്താക്കന്മാരായിരിക്കുകയും ആ രാജാവായിരിക്കുകയും അദ്ദേഹം ഈ വൈശാഖവ്രതം അനുഷ്ഠിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഉം ഉം. ഉം.
പിന്നീട് കാമദേവനെ പുനർജന്മിക്കുക അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കഥ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സുബ്രഹ്മണ്യൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടും ഈ ഇതുമായിട്ട് ഈ വൈശാഖവുമായിട്ട് ബന്ധപ്പെട്ട കഥ പറയുന്നുണ്ട്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കാമദഹനമൊക്കെ കഴിഞ്ഞു, പിന്നീട് മഹേശ്വരൻ തപസ്സിനായിട്ട് പോയി, ഒരുപാട് കാലം തപസ്സനുഷ്ഠിച്ചു.
ഉം.
പിന്നീട് ഭഗവതി ഹിമവാന്റെ പുത്രിയായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹിമവാന്റെ പുത്രിയായിട്ട് ജനിച്ചിട്ട് അപ്പോൾ ആ വിവാഹം ഒക്കെ അതൊക്കെ എല്ലാ ആ അതൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട് കേട്ടോ ഈ കിളിപ്പാട്ടല്ലേ.
ഉം. ഉവ്വ്. ഉം ഉം.
അപ്പോൾ തപസ് ചെയ്യുകയും പാർവതിയായിട്ട് തപസ് ചെയ്യുകയും, പർവ്വതത്തിൻ്റെ പുത്രി ആണ് പാർവതി, ആ അർത്ഥത്തിലാണ് പാർവതി എന്നുള്ള പേര് വരുന്നത്.
ഉം. അതെ.
അപ്പോൾ പാർവതി തപസ് ചെയ്ത് ശിവനെ പ്രസാദിപ്പിച്ചിട്ട് പിന്നെ ആ സമയത്താണ് ഈ കാമദഹനം ഇതൊക്കെ അതൊക്കെ കഴിഞ്ഞുല്ലോ.
ഉം.
അപ്പോൾ എന്തായാലും ശിവനെ പ്രസാദിപ്പിച്ചിട്ട് ഇവരുടെ വിവാഹവും കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കാമദഹനത്തിൻ്റെ കഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ കാരണമാണ് നമ്മൾ പറഞ്ഞത്, കാമദഹനത്തിനുള്ള കാരണമാണ് പറഞ്ഞത് വൈശാഖവ്രതം അനുഷ്ഠിക്കാതിരുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്നുള്ളത്.
കാരണം. ഉം. ഉം ഉം.
അപ്പോൾ ഈ ശിവപാർവതിമാരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഇവർ ഒരുപാട് കാലം, സഹസ്രവർഷത്തോളം ഇവരുടെ ഒരു ഹണിമൂൺ കാലം ആയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഹിമവൽ സാനുക്കളിൽ ഇവർ സഞ്ചരിക്കുകയും ആ പ്രകൃതിയുടെ മനോഹാരിതയിൽ ലയിച്ചങ്ങനെ നടക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ ഇവരുടെ വിവാഹം, ശിവ ശിവൻ്റെ വിവാഹം എന്ന് പറയുന്നത് ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം ദേവസേനാധിപൻ്റെ ജനനത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിൻ്റെ കാലമാണ്.
ഉം ഉം.
അസുര അസുര നിഗ്രഹത്തിന് വേണ്ടിയിട്ട് ദേവസേനാപതിയായിട്ട് ശിവപുത്രൻ അവതരിക്കണം. ആ ശിവപുത്രനെയാണ് സേനാപതിയായിട്ട് ആക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ദേവന്മാരുടെ കാത്തിരിപ്പ് ഇങ്ങനെ നീണ്ടു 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 പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി അഗ്നിദേവനെ അയ പറഞ്ഞേക്കുകയാണ് ശിവനെ ഓർമ്മപ്പെടുത്താനായിട്ട്. ഇതിങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഈ വിവാഹം തന്നെ നടന്നിരിക്കുന്നത്, അപ്പോൾ ഒരു ഒരു പ്രജയെ സൃഷ്ടിച്ചേ മതിയാകൂ എന്ന് പറയാനായിട്ട്. അപ്പോൾ ശിവൻ്റെ സന്നിധിയിലെത്തിയപ്പോഴത്തേക്കും പാർവതീദേവി വ്രീളാമുഖിയായിട്ട് നിന്നു എന്നാണ് പറയുന്നത്, ലജ്ജ കൊണ്ട്.
ഉം ഉം.
കാരണം അവരുടെ ആ ഒരു ഒരു പിന്നെ കേളിയുടെ ഒരു ടൈമിലാണ് ഈ അഗ്നിദേവൻ അവിടെ പ്രവേശിക്കുന്നത്. അപ്പോൾ അഗ്നിദേവൻ എന്നിട്ട് പിന്നെ ബീജരൂപത്തിൽ ദേവിയിലേക്ക്, ദേവിയുടെ ഉദരത്തിൽ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ദേവിയുടെ, അപ്പോൾ അതിൻ്റെ കൂടെ പറയുന്നത് നമ്മളുടെ ഇന്നത്തെ ഒരു സയൻസുമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. കാരണം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ ഭാര്യ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്ത് ആ ഭാര്യ ഭർത്തൃ ഒരു ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ ഒരു സെക്സ് എന്ന് പറയുന്നത് ഈ ഭ്രൂണം സ്രവിക്കാനുള്ള കാരണമാകുന്നതാണ്.
ഉം.
അതൊക്കെ ഇന്നത്തെ സയൻസുമായിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് എത്ര കൃത്യമായിരുന്നു ഇത്ര എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ പാട്ടുകളിൽ കൂടിയൊക്കെ പറയുന്നത്.
അതെ അതെ.
ആ ഒരു ഒരു ഗർഭാവസ്ഥ എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സുരക്ഷിതയായിട്ടിരിക്കേണ്ട ഒരു ടൈമാണ് എന്നുള്ളതും കൂടിയാണ്.
ഉം ഉം.
അപ്പോൾ എന്തായാലും ഈ അഗ്നിദേവൻ ഇവർ ദേവിയുടെ ഉദരത്തിൽ പ്രവേശിച്ചു. അപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് അഗ്നിദേവനാണ് എന്നുള്ളത് കൊണ്ട് ഈ ഈ ഉഷ്ണം താങ്ങാൻ വയ്യാതെ ദേവി ഇതിനെ സ്രവിപ്പിക്കും.
ഉം. ഉം ഉം.
സ്രവിപ്പിച്ചിട്ട് ഈ അപ്പോൾ ഈ ബീജത്തിനെ എന്നിട്ട് ഗംഗയിലേക്ക് നിക്ഷേപിക്കും എന്നാണ് പറയുന്നത്.
ഉം ഉം.
ഗംഗയിൽ നിക്ഷേപിച്ചപ്പോഴേക്കും ഗംഗയും അത്യുഷ്ണം താങ്ങാൻ വയ്യ, ഗംഗയ്ക്ക് അത്യുഷ്ണം താങ്ങാൻ വയ്യാതെ വന്നപ്പോൾ വീണ്ടും ആ ആ ബീജത്തിനെ എടുത്തിട്ട് എടുത്തെറിയും എന്നാണ് പറയുന്നത്.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഇത് ഈ എടുത്തെറിയുന്ന സമയത്ത് ആറായിട്ട് ഇത് ഛിന്ന ഭിന്നമായി പോവുകയും അപ്പോൾ ആറ് ശിശുക്കളായിട്ട് വരികയും കാർത്തിക മാതാക്കൾ ഈ ശിശുക്കളെ വീണ്ടും ചേർത്തിട്ട് ആ ശിശു ആണ് കാർത്തികേയൻ ആയിട്ട് മാറുന്നത്.
ഉം. ഉവ്വ്.
അപ്പോൾ ഇങ്ങനെയൊരു കഥയും കൂടി ഈ വൈശാഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്നുണ്ട്. ഈ കാർത്തികേയൻ്റെ ഒരു ഒരു സൃഷ്ടിക്ക് മുന്നേ ഉള്ള ഒരു കാലഘട്ടം കൂടിയാണ് അത്രേ ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് രണ്ട് തരത്തിൽ നമുക്ക് വായിക്കാം.
ഉം.
അതായത് പിന്നെ ഭ്രൂണ നിക്ഷേപത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കാലം കൂടിയാണ് ഈ വൈശാഖമാസം എന്നുള്ളതും കൂടി.
ഉം ഉം.
അപ്പോൾ നല്ലൊരു ശിശുവിനെ, നല്ലൊരു സന്താനത്തെ നമുക്ക് ലഭിക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു ഒരു ഭ്രൂണ നിക്ഷേപത്തിൻ്റെ കാലം അങ്ങനെ തന്നെയാണ് പറയേണ്ടത്.
ഉം ഉം. ഉവ്വ്.
അപ്പോൾ അതിനും കൂടി അനുകൂലമാണ്, അതായത് പ്രകൃത്യ അനുകൂലമായിട്ടുള്ള സന്തോ സന്താനോൽപാദനത്തിന് അനുകൂലമായിട്ടുള്ള കാലഘട്ടം കൂടിയാണ് ഈ വൈശാഖ മാസം.
വൈശാഖ മാസം.
അതും കൂടി പറയുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതും ഈ ഈ വൈശാഖ മാഹാത്മ്യത്തിൽ പെടുന്നതാണ്. ഇത് കൂടാതെ ധാരാളം കഥകൾ ഈ കിളിപ്പാട്ടിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വായിച്ച് നോക്കിയാൽ വലിയ പ്രയാസമൊന്നുമില്ല, എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്നതാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ കുറേ കൂടി അറിവുകൾ, കഥകൾ ഒക്കെ നമുക്ക് അതിൽ നിന്ന് ലഭിക്കും.
കിട്ടും. മാഡം പറഞ്ഞതുപോലെ വൈശാഖ മാസത്തിൽ വൈശാഖ മാസം ഏറ്റവും നല്ലൊരു മാസമാണ്. എന്തൊക്കെ വിശേഷ ദിനങ്ങളാണ് ഇതിൽ നമ്മൾ വ്രതങ്ങൾ അനുഷ്ഠിക്കാനും ഒക്കെ ആയിട്ടുള്ളത്?
വ്രത അതെ വ്രതാനുഷ്ഠാനത്തിന് ശരിക്കും ഈ മുപ്പത് ദിവസവും നമ്മളൊരു വ്രതത്തിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതമാണ് വേണ്ടതെന്നാണ് പറയുക.
അതെ.
ഇനി പറഞ്ഞു അതിരാവിലെ ഉണരണം, അതുപോലെ രാവിലത്തെ സ്നാനാദികൾ ചെയ്യുക, മിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഒരു വ്രതത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. അതേസമയം സാധാരണ ജീവിതം നയിക്കുകയും വേണം.
ഉം ഉം.
മുപ്പത് ദിവസം ഉള്ളതാണ് സാധാരണ ലൗകിക ജീവിതം നയിക്കുകയും ചെയ്യുക.
അതെ.
അത് കൂടാതെ ഈ പറഞ്ഞ പോലെ മൂന്ന് അവതാരങ്ങൾ, കൂർമാവതാരം, ബലരാമാവതാരം, നരസിംഹാവതാരം. വളരെ വിശേഷമാണ് നരസിംഹാവതാര ദിവസം.
ഉം ഉം.
അപ്പം ലക്ഷ്മി സമേതനായിട്ടുള്ള ലക്ഷ്മി നരസിംഹമൂർത്തിയെ സ്തുതിക്കുന്നതൊക്കെ എന്ന് വളരെ വിശേഷപ്പെട്ടതാണ്.
വിശേഷപ്പെട്ടതാണ്.
പിന്നെ അത് കൂടാതെ പൗർണ വൈശാഖ മാസത്തിലെ പൗർണമി വ്രതം, അതും വളരെ വിശേഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചന്ദ്രൻ ഏറ്റവും ബലവാനായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള നമുക്കൊരു ഒരു മെൻ്റലി നമ്മൾ കുറച്ചും കൂടി പവർഫുൾ ആകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ സമാധാനം, സമാധാനത്തിൻ്റെ ആളാണ്, അപ്പോൾ മനസ്സിൻ്റെ ആളാണ്, സമാധാനത്തിൻ്റെ ആളാണ് ചന്ദ്രൻ.
ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ പൗർണമി ദിവസം ഉപ വ്രതമായിട്ട്, പരിപൂർണമായിട്ടും വ്രതമായിട്ട് ആചരിക്കുന്നതും ഈ പറയുന്ന പോലെ വലിയ ഫലസിദ്ധിയെ തരുന്നതാണ്. വൈശാഖ മഹാത്മ്യത്തിൽ എപ്പോഴും പറയുന്നത് ആയിരം അശ്വമേധ യാഗം ചെയ്ത ഫലമാണ് ഈ വൈശാഖ വ്രതം എടുത്താലെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ദിവസം, അതിൻ്റെ സവിശേഷമായിട്ടുള്ള ഒരു ദിവസമാണ് പൗർണമി എന്ന് പറയുന്നത്.
ഉം ഉം. അതെ.
അപ്പോൾ അന്നത്തെ ആ ദിവസത്തെ വ്രതവും നമുക്ക് വളരെയധികം ഫലത്തെ ചെയ്യും.
ഉം ഉം.
ലൗകികമായിട്ടുള്ള എല്ലാ സുഖങ്ങളും സമാധാനവും സന്തോഷവും ഒക്കെ നൽകുന്നതാണ് ഈ വൈശാഖത്തിലെ പൗർണമി വ്രതം.
വൈശാഖ. ഉം. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.